ഹായ് ഗൈസ്, നമസ്കാരം. ഞാനൊരു ഫാനെന്ന് അൺബോക്സ് ചെയ്യുന്നത് കേട്ടോ. ഇത് ഹെവൽസിൻ്റെ ഒരു BLDC ഫാനാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഒരു 26 വാട്ടുള്ളൂ. ഇത് 26 വാട്ടുള്ളൂ. പവർ സേവിങ് ആണ്, ഗ്യാരണ്ടി ആണ് കേട്ടോ. ഞാനത് ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ് ഈ fan തന്നെ ഞാൻ വാങ്ങിയത്. ഡബിൾ ഫാൻ ബെയറിങ്ങും അതുപോലെ കോപ്പറാണ്, 100% കോപ്പറാണ്. നല്ല ക്വാളിറ്റിയുള്ള അതിൻ്റെ ലീഫൊക്കെ 1200 mm-ൻ്റെയാണ്. പിന്നെ 2 ഇയറാണ് അതിൻ്റെ വാറൻറ്റി വരുന്നത് കേട്ടോ. എന്തായാലും നല്ലൊരു ക്വാളിറ്റിയുള്ള fan ആയതുകൊണ്ടാണ് വീണ്ടും ഈ ബ്രാൻഡ് തന്നെ ഞാൻ തിരഞ്ഞെടുത്തത്. പിന്നെ ഗ്യാരണ്ടി കാർഡൊക്കെ സീലടിച്ച് തന്നിട്ടുണ്ട്. ഇന്നലെ വാങ്ങിയതാണ്. അതിൻ്റെ ഈ കളറാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. റിമോട്ട് ഇത് നമ്മുടെ വീട്ടിലുള്ള നേരത്തുള്ള അതേ ഇതിൻ്റെ പോലത്തെ റിമോട്ട് തന്നെ. പിന്നെ റിമോട്ട് ഇടാനുള്ള ബാറ്ററി ഉണ്ട്. പിന്നെ ഹെഡ് കുറച്ച് വലുപ്പമുള്ള ഹെഡാട്ടോ, മറ്റേ ചെറിയ മോഡലുള്ള ഹെഡല്ല. പിന്നെ അതിൻ്റെ പൈപ്പ് ഇതാ, ഇത് നല്ല കനമുള്ള ഹെഡാട്ടോ, മറ്റേ ലൈറ്റ് ടൈപ്പുള്ള ഹെഡ് ഇതാണ് കേട്ടോ. ഹെഡ് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. അടിയിൽ ലൈറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ അത് ലോക്ക് ചെയ്യാനുള്ള ഒരു ചെയിൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ക്ലിപ്പ് കാര്യങ്ങൾ തന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ അറിയാത്തവർക്ക് അതിൻ്റെ ഒരു മാനുവലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫിറ്റ് ചെയ്തിട്ട് കാണിക്കാം.
ഫാനിൻ്റെ സെറ്റിങ് കഴിഞ്ഞിട്ട് കേട്ടോ, ഇനി അത് ഫിറ്റ് ചെയ്തിട്ട് കാണിക്കാം. റൂമിൽ 75 വാട്ട് 80 വാട്ടിൻ്റെ ഒരു ഉഷയുടെ fan വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് മാറ്റാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അവിടെ BLDC ആക്കാൻ പോകാം കേട്ടോ. ഹാവൽസിൻ്റെ ഫാനിൻ്റെ ഫിറ്റിങ് കഴിഞ്ഞിട്ടാണ്. ഇവിടെ ഉഷ ഉണ്ടായിരുന്നു, 75 വാട്ടിൻ്റെ ഉഷ ഉപയോഗിച്ചിരുന്നത്. അത് ഞാൻ ഒഴിവാക്കിയിട്ട് 26 വാട്ടിൻ്റെ HAVELLS ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അതിൽ ലൈറ്റൊന്നും ഉണ്ടാവില്ല. റിമോട്ടിൽ വർക്ക് ചെയ്യുമ്പോൾ 1 2 ഇടുമ്പോൾ കീ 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 ആ സൗണ്ടുകൾ വരും. അപ്പോൾ കുഴപ്പമില്ല, നല്ലൊരു ഫാനായതുകൊണ്ട് തന്നെ വീണ്ടും സെലക്ട് ചെയ്തേക്കണം. ഇതിൻ്റെ ഞാൻ ഒരു വൈറ്റ് ഒരു 5 വർഷത്തിന് മേലെ ഉപയോഗിക്കാൻ തുടങ്ങി. കംപ്ലൈൻറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് തന്നെ ഞാൻ ഒന്ന് സെലക്ട് ചെയ്തേക്കുന്നത്. അല്ല, ഈ റൂമിൽ ഞാൻ വൈറ്റ് ഉപയോഗിക്കുന്നത് കംപ്ലൈൻറ്റോ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഈ fan തന്നെ വീണ്ടും ഞാൻ പർച്ചേസ് ചെയ്തത് കേട്ടോ. 26 വാട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കറണ്ട് ബില്ലൊക്കെ കുറക്കാൻ താല്പര്യപ്പെടുന്ന ആൾക്കാരൊക്കെ ഇതുപോലത്തൊക്കെ വേണമെങ്കിൽ വാങ്ങി ഉപയോഗിക്കാം കേട്ടോ. ഓക്കെ, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.